Lok Sabha തെരഞ്ഞെടുപ്പിന് കൊടിയേറുമ്പോൾ BJPക്ക് കൂടുതൽ ആവേശം നൽകുന്ന പുതിയൊരു സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഫെഡറൽ പുതുതലമുറ ആപ്റ്റ് 2024 സർവേ ഫലങ്ങൾ നൽകുന്ന സൂചന കർണാടകയിലെ 28 സീറ്റുകളിൽ 26 എണ്ണത്തിലും BJP നേടുമെന്ന് തന്നെയാണ്. BJPക്ക് 57.27% വോട്ട് വിഹിതം കൂടുമെന്നും സർവേയിൽ പറയുന്നുണ്ട്. വോട്ട് വിഹിതം കൂടുന്നതിന് കാരണമായി പറയുന്നത് JDS, അതായത് കുമാരസ്വാമിയുടെ പാർട്ടി കൂടി BJPക്ക് പിന്തുണ അറിയിച്ചത് തന്നെയാണ്. സർവേയിലെ കണക്കുകൾ അനുസരിച്ച് ഒരുപക്ഷെ സീറ്റുകളുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അതായത് ടോട്ടൽ സർവേയിൽ 68% പേരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരണമെന്ന് പറയുന്നത്. 32% ആളുകൾ മാത്രമാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒഡീഷയിലേക്ക് വരുമ്പോഴാണ് വലിയ ഒരു ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നത്. ആകെ 21 ലോക്സഭാ സീറ്റുകളാണ് ഒഡീഷയിലുള്ളത്. അതിൽ 20 സീറ്റും BJP നേടുമെന്നാണ് ഫെഡറൽ പുതുതലമുറ ആപ്റ്റ് 2024 പ്രീ പോൾ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ BJP ഇവിടെ 16% വോട്ട് ഉയർത്തുമെന്നും സർവേയിൽ പറയുന്നുണ്ട്. അതേസമയം ഇപ്പോൾ തുടർച്ചയായി ഭരിക്കുന്ന ബിജു ജനതാദൾ 42% നിന്നും 16% തകരുമെന്നും സർവേയിൽ പറയുന്നു. ഏതായാലും കോൺഗ്രസിന് ഇവിടെയും സീറ്റൊന്നും പറയുന്നില്ല. അതായത് ഇവിടെയും congress വട്ടപൂജ്യം തന്നെ. അതേസമയം ഉത്തർപ്രദേശിലെ സ്ഥിതിയും കോൺഗ്രസിന് മറിച്ചല്ല. സമാജ്വാദി പാർട്ടി congress സീറ്റ് വിഭജന ചർച്ചയിലെ അനിശ്ചിതത്വം നീങ്ങിയെങ്കിലും congress ഇപ്പോഴും ത്രിശങ്കുവിലാണ്. റായ്ബറേലിയിലും അമേഠിയിലും മോദിയുടെ വാരണാസിയിലും ഉൾപ്പെടെ 17 മണ്ഡലങ്ങളാണ് കോൺഗ്രസിന് എന്ന ധാരണയിലാണിപ്പോൾ AP എത്തിയിരിക്കുന്നത്. ബാക്കി 63 മണ്ഡലത്തിലും SP തന്നെ മത്സരിക്കും. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ നിന്ന് SP അധ്യക്ഷൻ വിട്ടുനിന്നത് ഇന്ത്യ സഖ്യത്തിൽ വിള്ളൽ വീഴ്ത്തുമോ എന്ന ആശങ്ക നേരത്തെ ഉണ്ടായിരുന്നു. യാത്രയിൽ പങ്കെടുക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പിൻവാങ്ങൽ. ഇത് വിഭജന ചർച്ചകളിലെ സമ്മർദ്ദ തന്ത്രമായാണ് പിന്നീട് വിലയിരുത്തപ്പെട്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് ഇവിടെ വിജയിക്കാൻ സാധിച്ചത്. രാഹുൽ ഗാന്ധി തന്നെ സ്മൃതി ഇറാനിയോട് പരമ്പരാഗത മണ്ഡലമായ അമേഠിയിൽ പരാജയം ഏറ്റുവാങ്ങിയ സാഹചര്യം ഉണ്ടായത് കോൺഗ്രസിന് വലിയ തിരിച്ചടി തന്നെയായിരുന്നു ഇവിടെ. അതിനാലാണ് ഇത്തവണ രാഹുലിന് പകരം പ്രിയങ്കയെ പരീക്ഷിക്കാൻ congress ശ്രമിക്കുന്നത്. പക്ഷേ അത് വിജയം കാണുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ അറിയേണ്ട കാര്യമാണ്. രാഹുലിനെ മാറ്റി പ്രിയങ്ക കളത്തിലിറങ്ങുമ്പോൾ തീർച്ചയായും ഒരു കുതികാൽ വെട്ട് ഉറപ്പാണ്. കോൺഗ്രസുകാരായതുകൊണ്ട് തന്നെ അവരത് ചെയ്യുകയും ചെയ്യും.